ഭീകരവാദികളോട് സന്ധിയില്ലാത്ത പോരാട്ടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിച്ചതാണ്. സൈന്യം പടക്കോപ്പുകൾ ഒരുക്കി സർവ്വസജ്ജമായി നിൽക്കുന്നു. തുടർ നീക്കങ്ങൾ എന്താണ് എന്ന് തന്നെയാണ് ലോകമെങ്ങും ഉറ്റുനോക്കുന്നത്. ഇപ്പോഴിതാ പഹൽഗാമിൽ ആക്രമണം നടത്തിയ കശ്മീർ സ്വദേശികളായ രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്ത് മറുപടി നൽകിയിരിക്കുകയാണ് സൈന്യം. ആസിഫ് ഷെയ്ഖിന്റെ ത്രാലിലുള്ള വീടും ആദിൽ തോക്കറിന്റെ അനന്തനാഗിലുള്ള വീടുമാണ് തകർത്തിരിക്കുന്നത്. അതേസമയം ഭീകരർക്കായി വനമേഖലയിൽ തിരച്ചിൽ തുടരുകയാണ്. നോബിൾ മാരിക്കാരൻ ചേരുന്നു ത്രാലിൽ നിന്ന്, ആസിഫ് ഷെയ്ഖിന്റെ വീടുള്ള സ്ഥലത്തു നിന്ന്. നോബിൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രാദേശിക ഭീകരവാദികൾക്കിതാ കൃത്യമായി മറുപടി നൽകുന്നു വീടുകൾ തകർത്തുകൊണ്ട്. നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകാൻ കഴിയുന്നത് എന്താണ്? പഹൽഗാമിൽ നിന്നും അവിടെ ഭീകരർക്കായി തിരച്ചിൽ തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വനമേഖലയിലാണ് ഭീകരർ ഒളിച്ചിരിക്കുന്നത് എന്ന വിവരങ്ങൾ കൂടി വരികയാണ്. സൈന്യത്തിന്റെ നീക്കങ്ങൾ എന്താണിപ്പോൾ?
വിനീത, പ്രാദേശിക ഭീകരൻ ആസിഫ് ഷെയ്ഖിന്റെ ത്രാലിലെ വസതിക്ക് മുന്നിലാണ് നമ്മൾ ഉള്ളത്. ഈ വസതി ഇന്നലെ രാത്രി സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഫോടനത്തിലൂടെ തകർത്തു എന്നാണ് വ്യക്തമാക്കുന്നത്. ഭീകരവാദത്തിനെതിരായ കൃത്യമായ സന്ദേശം ഇവിടെ നൽകുകയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ വലിയ തരത്തിൽ പരിശോധനയുണ്ടായിരുന്നു. ആ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളടക്കം ഇവിടെ നിന്ന് കണ്ടെത്തി, ബാറ്ററികളും അതോടൊപ്പം തന്നെ മറ്റത്തരത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന പല സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി എന്നാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ വീട് ഇത്തരത്തിൽ തകർത്തിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ വീടിൻ്റെ രണ്ട് നില വീടായിരുന്നു. ആ വീടിൻ്റെ മേൽക്കൂര അടക്കമുള്ള ഭാഗങ്ങളാണ് ഇത്തരത്തിൽ തെറിച്ച് വീണ് കിടക്കുന്നത്. അത് മാത്രമല്ല, മറ്റു ഭാഗങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഏറെക്കുറെ ചില്ലുകൾ, അതോടൊപ്പം തന്നെ ജനലുകൾ, ഒപ്പം ഭിത്തികളൊക്കെ പൂർണ്ണമായും തകർന്നിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ഉള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും വീടിൻ്റെ വാട്ടർ ടാങ്ക് അടക്കമുള്ള സംവിധാനങ്ങൾ തകർന്നു കിടക്കുന്നു. അതോടൊപ്പം തന്നെ രണ്ട് നില, അതായത് ഒരു നില വാർക്കയും അതിന് മുകളിൽ ഷീറ്റും മേഞ്ഞ ഒരു രണ്ട് നില കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിന്റെ മുകളിലത്തെ ഒരു നിലയുടെ പകുതിയോളം ഭാഗം പൂർണ്ണമായും എന്താണെങ്കിലും തകർത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീടിന്റെ ബാക്കി ഭാഗങ്ങളും പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. അത്തരത്തിൽ ഉള്ള നടപടികളാണ് ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഭീകരവാദത്തിനെതിരായ കൃത്യമായ സന്ദേശം നൽകുകയാണ് സുരക്ഷാ സേന എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ ആ വീടിന്റെ ഉൾവശമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വീട്ടു സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ വീടിന്റെ ഉൾവശത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് അടുക്കള അടക്കമുള്ള ഭാഗം ഉൾപ്പെടുന്ന ഉൾവശമാണ്. ഇവിടെ ജനലിന്റെ ചില്ലുകൾ എല്ലാം ഈ സ്ഫോടനത്തിൽ തകർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വീടിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം തകർത്തുകൊണ്ട് തന്നെയാണ് സുരക്ഷാ സേന ഇതിനെ ഏകദേശം ഇല്ലാതാക്കിയിരിക്കുന്നത്. വ്യക്തമാക്കുന്നത് പ്രാദേശിക ഭീകരവാദം അടക്കമുള്ള ഒരു ഭീകരവാദവും വെച്ച് പൊറുപ്പിക്കില്ല, അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന കാര്യമാണ് ഇതിൽ സുരക്ഷാ സേന ഈ സന്ദേശത്തിലൂടെ നൽകിയിരിക്കുന്നത്.
നോബിൾ, ജനവാസ മേഖലയിൽ തന്നെയാണോ ഈ വീടുമുള്ളത്? ത്രാൽ ഒക്കെ നമുക്കറിയാം സൈന്യത്തിന്റെ കനത്ത നിരീക്ഷണത്തിലുള്ള സ്ഥലം തന്നെയാണ്. പുൽവാമയ്ക്ക് ശേഷമൊക്കെ വലിയ നിരീക്ഷണം നടക്കുന്ന സ്ഥലമാണ്. എങ്ങനെയാണ് ഈ ഭീകരർ ഇവിടെ ഒളിച്ചിരുന്നത്? അല്ലെങ്കിൽ ഭീകരരാണ് എന്ന സൂചനകൾ ഇല്ലായിരുന്നു എന്നാണോ? സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ ഈ വീട്ടിലുണ്ടായിരുന്നു എന്നാണല്ലോ പുറത്തു വരുന്ന വിവരങ്ങൾ.
വിനിത, ഇത് ആസിഫ് ഷെയ്ഖിന്റെ പിതാവിന്റെ പിതാവ് നിർമ്മിച്ചൊരു വീടാണ്. ഈ വീട്ടിലാണ് അദ്ദേഹം ഉണ്ടായത്. അതിനുശേഷം ഒരു 3 വർഷം മുമ്പ് ആസിഫ് ഷെയ്ഖ് ഈ വീട് വിട്ട് പോയതാണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് വീട്ടുകാരുമായോ അല്ലെങ്കിൽ ബന്ധുക്കളുമായോ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്ന് പരിസരവാസികൾ പറയുന്നു. പക്ഷേ എങ്കിൽ പോലും ഭീകരവാദത്തിന്റെ ഒരു സ്വഭാവം വെച്ച് പ്രത്യേകിച്ച് ഇവർക്ക് ഇത്തരത്തിൽ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നൊരു വിലയിരുത്തൽ സുരക്ഷാ സേനയ്ക്കുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്താണെങ്കിലും ഈ വീട് ഇത്തരത്തിൽ തകർക്കുന്ന നടപടിയിലേക്ക് സുരക്ഷാ സേന പോയത്. കൃത്യമായ ഒരു ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ടാകണം എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്താണെങ്കിലും ഇത്തരത്തിൽ ഉള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ഈ വീടിന്റെ ഉൾവശമാണ്. ഈ വീടിന്റെ ഉൾവശത്തിലേക്ക് നമ്മൾ കയറുകയാണെങ്കിൽ കൃത്യമായി തന്നെ ഇതിന്റെ അകത്ത് വിവിധങ്ങളായ, പ്രത്യേകിച്ച് നമ്മൾ കയറുന്ന മുറിക്ക് അപ്പുറത്ത് വലിയൊരു പ്രാർത്ഥനാ ഹാൾ പോലത്തെ ഒരു വലിയ മുറിയുണ്ട്, വലിയൊരു ഹാളുണ്ട്. ആളുകൾക്ക് ഇരുന്ന് ചർച്ചകൾ നടത്താനൊക്കെ പോകുന്ന അത്തരത്തിൽ പറ്റിയൊരു സ്ഥലമൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പറഞ്ഞ മുറി, ഒരു ഹാൾ പോലെ അത്തരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇവിടെയൊക്കെ ഭീകരവാദവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടാകാം എന്നായിരിക്കാം സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. ഈ ആസിഫ് ഷെയ്ഖിന്റെ സഹോദരനടക്കമുള്ള ആളുകൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പ്രത്യേകിച്ച് പഹൽഗാമിൽ ഈ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ഈ വീട്ടിൽ നിന്ന് അടക്കം അവരെ പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് മാത്രമല്ല, ഇത് ജനവാസ മേഖലയാണ്. കാരണം ഈ വീടിന് ചുറ്റും മറ്റ് വീടുകൾ ഉണ്ട്, മറ്റ് വീടുകൾ അതോടൊപ്പം തന്നെ മറ്റ് കെട്ടിടങ്ങൾ ഒക്കെ ഉണ്ട്. ആ കെട്ടിടങ്ങളൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. അത് അത്തരത്തിൽ ചെറിയ സ്ഫോടനത്തിലൂടെയാണ് ഈ വീടിന്റെ മേൽക്കൂര അടക്കം തകർത്തിരിക്കുന്നത്. നിലവിൽ ഈ വീട്ടിൽ തന്നെ ഉണ്ടായ സ്ഫോടന വസ്തുക്കളാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചതെന്നാണ് സുരക്ഷാ സേന അടക്കം വ്യക്തമാക്കുകയും ചെയ്തത്. അതെങ്കിലും പ്രാദേശിക ഭീകരവാദമാകട്ടെ അല്ലെങ്കിൽ അതിർത്തി കടന്നു വരുന്ന അന്താരാഷ്ട്ര ഭീകരവാദമാകട്ടെ, ഭീകരവാദത്തിനെതിരെ ഒറ്റ നിലപാട് മാത്രമേ ഉള്ളൂ. അത് പൂർണ്ണമായും അത്തരത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഭീകരവാദത്തെ ഇല്ലാതാക്കുക എന്ന നിലപാടാണ് ഇതിൽ സ്വീകരിക്കുന്നത്.
നോബിൾ, മാത്രവുമല്ല എപ്പോഴും ഇത്തരത്തിൽ നുഴഞ്ഞു കയറുന്നവർക്കായാലും ആക്രമണം നടത്തുന്നവർക്കായാലും ഒക്കെ പ്രാദേശിക സഹായം ലഭിക്കാറുണ്ട് എന്നത് പലപ്പോഴായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളതാണ്.
നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും വീടിന്റെ രണ്ട് നില വീട്.
അതിനുള്ള ഒരു തക്കതായ മറുപടി എന്നുകൂടി നമ്മൾ ഇതിനെ കരുതണം. മാത്രമല്ല, ഓരോ പ്രദേശത്തു നിന്നും ഇത്തരത്തിൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ പ്രദേശത്തു നിന്നൊക്കെ ദൃക്സാക്ഷികളുടെ ഉൾപ്പെടെ നിരവധി ആളുകളിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. NIA സംഘം ഇപ്പോഴും അവിടെ തുടരുകയാണല്ലേ? ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ പുരോഗമിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യമായ തെളിവുകൾ NIAക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഭീകരർ എവിടെ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. വനമേഖലയിൽ, ഉൾവനമേഖലയിലാണ് ഇവർ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് തന്നെയാണ് ഏറ്റവും ഒടുവിലത്തെ നിഗമനവും, അല്ലേ?
തീർച്ചയായും ഉൾവനങ്ങളിൽ ഭീകരർ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നു എന്നൊരു സന്ദേശം, എന്നൊരു നിഗമനം സുരക്ഷാ സേനയ്ക്കുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രധാനപ്പെട്ട ഇത്തരത്തിൽ നിബിഡ വനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും അതോടൊപ്പം തന്നെ അന്വേഷണവും ഒക്കെ നടന്നു വരുന്നത്. ആ അന്വേഷണങ്ങളിൽ ഇന്നും വിവിധയിടങ്ങളിൽ വലിയ സുരക്ഷയും അതോടൊപ്പം പരിശോധനയും ഉണ്ടായിരുന്നു. ഇന്നും ഏറ്റുമുട്ടലടക്കം ഉണ്ടായി എന്നും യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോൾ പ്രധാനമായ ഏറ്റുമുട്ടലുകൾക്കുണ്ടായ സ്ഥലത്ത് അവിടെ ഒരു ലഷ്കർ ഇ തൊയ്ബ കമാൻഡിനെ വധിക്കുകയും ചെയ്തിട്ടുണ്ട് സുരക്ഷാ സേന. അത്തരത്തിൽ സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ ഇന്ന് ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ജമ്മു കാശ്മീർ ശക്തമായി തന്നെ ഉണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. ബന്ദിപ്പോറയിലാണ് ആ ഏറ്റുമുട്ടൽ ഉണ്ടായത്. രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അവിടെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ സുരക്ഷാ സേന ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ഒപ്പം പരിശോധന നടത്തുകയും നിരീക്ഷണം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എത്രയും വേഗം ഈ ഭീകരരെ, പ്രത്യേകിച്ച് പഹൽഗാമിൽ 26 ജീവനുകൾ എടുത്ത ഭീകരരെ എത്രയും വേഗം കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് സുരക്ഷാ സേന നടത്തുന്നത് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. പക്ഷേ അവർ ഇതുവരെ ഈ കാടുകളിൽ ഉണ്ട് എന്ന് പറയുന്നതിനപ്പുറം ഇവരെ നേരിൽ കണ്ടെത്താനുള്ള സാഹചര്യം ഇതുവരെ സുരക്ഷാ സേനയ്ക്ക് ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ഉള്ള പരിശോധനകൾ നടന്നു വരുന്നു. അതോടൊപ്പം തന്നെ പ്രാദേശിക സഹായം ഇപ്പോഴും ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. പ്രധാനപ്പെട്ട പലയിടത്തും നിരവധി ആളുകളെ, പ്രത്യേകിച്ച് മുൻപ് ഭീകരവാദ ബന്ധമുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അല്ലെങ്കിൽ സംശയത്തിലുള്ള ആളുകളെയൊക്കെ ഈ കേസിലും നിരന്തരം ചോദ്യം ചെയ്യുന്നുണ്ട്, വിശദാംശങ്ങൾ തേടുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അത്തരത്തിലുള്ള നടപടികളും സുരക്ഷാ സേനയുടെ ഭാഗത്ത് നിന്ന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. വിനീത.
ശരി നോബിൾ, തുടരുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മൾ വീണ്ടും ബന്ധപ്പെടാം. ഇപ്പോൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയ കശ്മീർ സ്വദേശികളായ രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തുകൊണ്ടാണ് സൈന്യം മറുപടി നൽകുന്നത്.